സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിന്റെ ഒന്ന് മുതൽ തീർത്തുള്ള വാക്യങ്ങളാണ്. ഇവിടെ ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ് നമ്മൾ ഇന്ന് പകല് വായിച്ചു കേട്ടത്. ആ ദാവീദിന്റെ സങ്കീർത്തനത്തിലെ ദാവീദ് ആരാണെന്ന് നമുക്കറിയാം. ദാവീദ് രാജാവായിരുന്നു. ആ ദാവീദ് രാജാവ് ദൈവത്തോട് ഒരു ഉടമ്പടി ചെയ്യുകയാണ്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. അപ്പൊ ഒരു രാജാവാണ് ഒരു തീരുമാനമെടുത്ത് നമ്മുടെ ദൈവത്തോട് പറയുന്നത്, ഞാൻ, നമുക്കറിയാം രാജകൊട്ടാരത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒന്നിനും എന്തില്ല, കുറവില്ല. എന്നാൽ ഈ ദാവീദ് രാജാവ് ദൈവമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ദാവീദ് രാജാവിന് വളരെയധികം കാര്യങ്ങളിൽ ദൈവമായിട്ട് നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു. നമുക്ക് അറിയാം, ദാവീദ് നല്ല എന്താ കിന്നരം വായനയില് നൈപുണ്യമുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ കിന്നരം വായിക്കുമ്പോൾ ദൈവത്തിനെ വീണ മീട്ടുക എന്ന് പറയുന്നത് ദാവീദിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടെ ഇരിക്കുന്ന പല ദൈവമക്കൾക്കും ദൈവത്തെ സ്നേഹിക്കുന്നവരുണ്ട്. ആ ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവമക്കള് പല രീതിയിലായിരിക്കും ദൈവത്തോട് ആ, അവരുടേതായിട്ടുള്ള കഴിവുകള്, അവരുടേതായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ചിലര് ദൈവത്തെ അറിഞ്ഞതിന് ശേഷം ആ ദൈവമക്കളുമായിട്ടുള്ള ബന്ധത്തിൽ കൂടെ നടക്കണമെന്നുള്ള തീവ്രമായിട്ടുള്ള ആ ഒരു ചിന്ത ഉള്ള വ്യക്തികളായിരിക്കും. എന്നാൽ മറ്റു ചിലർ അങ്ങനെ ആയിരിക്കത്തില്ല. മറ്റു ചിലർ ചിലർക്ക് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം, എനിക്ക് പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്തയോടുകൂടെ ഇരിക്കുന്നവരായിരിക്കും. എന്നാൽ മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കത്തില്ല. വേറെ ചിലര് ഞാൻ അറിഞ്ഞ ദൈവത്തെ മറ്റുള്ളവരും കൂടെ ഒന്ന് അറിയണം, അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ വന്നതായിട്ടുള്ള സാക്ഷ്യ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവരായിരിക്കും. എന്നാൽ മറ്റു ചിലർ അങ്ങനെയല്ല. ദൈവത്തിന് വേണ്ടിയിട്ട് പുതിയ പുതിയ പാട്ടുകൾ എഴുതി അത് കമ്പോസ് ചെയ്യുന്നവരായിരിക്കും, പാട്ട് പാടുന്നവരായിരിക്കും. എന്നാൽ മറ്റു ചിലർ അങ്ങനെ ആയിരിക്കത്തില്ല. ചർച്ചുകളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് ഒരു ഉൾപ്രേരണ ഉള്ള വ്യക്തികളായിരിക്കും. ഇങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തിലെ പല രീതിയിലാണ് നമ്മൾ ഓരോ ദൈവമക്കളും ദൈവത്തോടു കൂടെ അടുക്കാനായിട്ട്, സ്നേഹിക്കുവാനായിട്ട്, എന്നെ കൊണ്ട് എന്ത് ചെയ്യുവാനായിട്ട് കഴിയും എന്നുള്ള ആ ഒരു ചിന്തയിൽ നടക്കുന്നത്. എന്നാൽ ഇവിടെ ദാവീദ് രാജാവ് പറയുകയാണ്, ഞാൻ എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിന് എന്ത് ചെയ്യും? സ്തോത്രം ചെയ്യും. സ്തോത്രം എന്ന വാക്ക് പറയുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ പുതിയ നിയമ കാലഘട്ടത്തിലെ അവന്റെ വലിയവനായിട്ടുള്ള ദൈവം എനിക്ക് വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ട് കാൽവരി ക്രൂശിലെ യാഗമായിട്ട് തീർന്നു.
കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ട് നമ്മളെ അവൻ എന്ത് ചെയ്തു? മരണത്തിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുത്തു. നിത്യ ജീവനെ നമുക്ക് ദാനമായിട്ട് തന്നു. ഹല്ലേലൂയ. അപ്പോൾ നിയമത്തിന് നമ്മളെ വലിയ വ്യത്യാസം വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഇന്നും നമ്മൾ നോക്കി പാർത്തുകൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെയാണ്. ഹല്ലേലൂയ. ആയതുകൊണ്ട് നമുക്ക് പറയുവാനായിട്ട് കഴിയും, എനിക്കൊന്നും പറയുവാനായിട്ട് കഴിയും, നിങ്ങൾക്ക് പറയുവാനായിട്ട് കഴിയും. ഞാൻ ഈ ദൈവവചനപ്രകാരം ഞാൻ നോക്കി പാർത്തുകൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവും നിത്യജീവന് വേണ്ടിയിട്ടും ആണ് എന്ന് നമുക്ക് തർപ്പിച്ച് പറയുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അതൊക്കെ പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നത്, നിന്റെ നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. നാം ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ, നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ വലിയവനായിട്ടുള്ള ദൈവം നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ബലം നൽകി തരും. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, എന്റെ ശക്തി നിനക്ക് മതി, എന്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിലെ തികഞ്ഞു വരുന്നു എന്ന്. ഹല്ലേലൂയ. അപ്പോ നമ്മൾ പറയും, അയ്യോ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. ഇല്ല, നീ പ്രാർത്ഥിക്കാനായിട്ട് നാവെടുത്ത് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നീ ബലഹീനനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ കൃപ നിന്റെ മേൽ വന്നു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ബലഹീനതയിൽ പുതുക്കി വരത്തക്കവണ്ണം ദൈവത്തിന്റെ കൃപ നിന്റെ മേലെ ഇറങ്ങുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും പ്രത്യാശയുണ്ട്, ധൈര്യമുണ്ട്. ഹല്ലേലൂയ. ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും, നമുക്ക് നിലനിൽക്കുവാനായിട്ട് കഴിയും. ദൈവം നമുക്ക് വേണ്ടിയിട്ടാ പിതാവിന്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് പുത്രനാകുന്ന യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പക്ഷാപാതം ചെയ്യുന്നു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന പ്രകാരം നാം വിശ്വസിക്കുകയും ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് നമ്മൾ അത് ഹല്ലേലൂയ സ്വരൂപിക്കുകയും ആ വിശ്വാസം നിമിത്തം നമ്മൾ ജീവിക്കുകയും ചെയ്യുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. അപ്പോ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഓരോ വിശ്വാസമുണ്ട്. ഓരോ ഹൃദയത്തിന്റെ ഉള്ളില് ഓരോ വ്യക്തികൾക്കും എനിക്ക് ഇന്ന ഒരു കാഴ്ചപ്പാടിൽ ഒരു ഇന്ന ലെവലിൽ എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. ഹല്ലേലൂയ. ആ ആഗ്രഹങ്ങൾ കാണുന്ന വലിയവനായിട്ടുള്ള ദൈവം നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക തന്നെ. തന്റെ ഭക്തന്മാരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ ദൈവം എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിവർത്തിക്കും. അപ്പൊ ഇന്ന് പകൽക്കാലം നമ്മൾ വല്ല വല്ല വലിയ വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ന് ദൈവവചനം കേൾക്കാനായിട്ട് ഇവിടെ കൂടി വന്നിരിക്കുന്നത്. നമുക്ക് പ്രതീക്ഷയുണ്ട്.
അതുകൊണ്ടല്ലേ പാട്ടുകാരൻ പാടുന്നത്, എല്ലാ പ്രതികൂലങ്ങളും മാറും, ശുഭദിനമാഗതമാകും, തളരാതെ നിന്നാൽ പതറാതെ നിന്നാൽ ലജ്ജിച്ചു പോകയില്ല, നാം ലജ്ജിച്ചു പോകയില്ല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ചുറ്റുപാട് പല രീതിയിലുള്ള പല സ്വഭാവത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവവുമായിട്ടുള്ള ബന്ധം പല രീതിയിലായിരിക്കും. അപ്പൊ അവർ പലതായിട്ടുള്ള രീതിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് നോക്കും. ഒരാൾ പ്രാർത്ഥനയോടെ ആണെങ്കിൽ മറ്റൊരാൾ ദൈവവചന പ്രസ പ്രസംഗത്തിലൂടെ ആയിരിക്കും, മറ്റൊരാൾ ദൈവത്തിന് നല്ല നല്ല പാട്ടുകൾ എഴുതി പാട്ട് പാടുന്ന ആ ഒരു രീതിയിലായിരിക്കും. എന്നാൽ മറ്റു ചിലർക്ക് വേറെ വേറെ ഒന്നുമല്ല, അവർക്ക് എന്ത് ചെയ്യുക, ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് എല്ലാവർക്കും സംതൃപ്തിയായിട്ട് കൊടുത്ത് സന്തോഷിക്കുക. അങ്ങനെയും നമ്മുടെ ചുറ്റുപാട് മനുഷ്യന്മാരുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളുടെ ഉള്ളിൽ ഓരോ ഓരോരോ ആഗ്രഹങ്ങളുണ്ട്. അപ്പം അവർ ദൈവത്തെ സ്നേഹിച്ച് ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? അവർ ദൈവത്തെ മാനിക്കുവാനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ, തന്നെ സ്നേഹിക്കുന്നവർക്ക് അവൻ ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ഒരുത്തന്റെ ഹൃദയത്തിൽ അത് തോന്നിയിട്ടുമില്ല. തൻ്റെ മക്കൾക്കായിട്ട് ദൈവം കരുതുന്നത്, ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തതായിട്ടുള്ള കാര്യങ്ങളത്രേ. ഹല്ലേലൂയ. അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നാം ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മക്കളായിട്ട് തീരണം. നമുക്ക് നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? അവർ എവിടെയെല്ലാം കൊണ്ടുപോകാനായിട്ട് കഴിയുമോ അവിടെയെല്ലാം അവരെ കൊണ്ടുപോകും. എന്തെല്ലാം മേടിച്ചു കൊടുക്കാനായിട്ട് കഴിയുമോ അതെല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കും. എന്നാൽ നാം സ്നേഹിക്കുന്ന നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവത്തെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ട് അവൻ്റെ കൽപ്പനകളും അവൻ നമ്മോട് പറഞ്ഞത് പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കുകയാണെങ്കിൽ അവന് നമ്മളോട് കൂടെ ഇരിക്കും. ഞാൻ നല്ല ഇടയനാകുന്ന ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകുന്നു. അപ്പോ ആ ജീവനെ നൽകുന്ന വലിയവനായിട്ടുള്ള ഇടയൻ നമ്മളോട് കൂടെ നടന്നു കഴിഞ്ഞാല്, ഒന്നാം സങ്കീർത്തനം പറഞ്ഞ അവർ ആറ്റിരിക്കത്ത് നട്ടിരിക്കുന്നത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ എന്ന് തിരുവചനം നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉള്ളിൽ എന്തുണ്ട്? വിശ്വാസമുണ്ട്. അവന്റെ ഉള്ളിലെ പുതിയ പ്രതീക്ഷയുണ്ട്. അവന്റെ ഉള്ളിലെ ധൈര്യമുണ്ട്. ഹല്ലേലൂയ. ആർക്കും അങ്ങനെയുള്ള വ്യക്തികളെ തകർത്ത് കളയുവാനായിട്ട് കഴിയത്തില്ല ഈ നാളുകളിൽ. ഹല്ലേലൂയ. ആയതുകൊണ്ട് നമുക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. ദാവീദ് രാജാവ് ഗോലിയാത്തിന്റെ മുമ്പിൽ നിന്നപ്പോൾ അവന്റെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് ഈ മല്ലനെ തകർത്ത് കളയുവാനായിട്ട് കഴിയുമെന്ന്. ഹല്ലേലൂയ. അവൻ വളർച്ചയിൽ കുറിയവനായിരുന്നു, കാണാൻ സുന്ദരനായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന്റെ തൈല അഭിഷേകം അവന്റെ മേലെ ഉണ്ടായിരുന്നു. ഇതുപോലെ നിന്റെയും എന്റെയും ശരീരത്തിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടെങ്കിൽ ആ അഭിഷേകം നിമിത്തം നമുക്കും വീര്യം പ്രവർത്തിക്കുവാനായിട്ട് കഴിയും.
ഹല്ലേലൂയ. ആർക്കും നമ്മളെ മാറ്റി നിർത്തുവാനായിട്ട് കഴിയത്തില്ല. കാരണം ദൈവത്തിന്റെ കൃപ എന്ന് പറയുന്നത് ബലഹീനതയിലെ തികഞ്ഞു വരുന്നതാണ്, നമ്മളെ ശക്തിയെ പുതുക്കുന്നതാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ, തീർച്ചയായിട്ടും ഹല്ലേലൂയ നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവം നമ്മളെ സംരക്ഷണം ചെയ്യുക തന്നെ ചെയ്യും. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ അവൻ യഹോവയെ കുറിച്ച് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും, നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ധൈര്യമുണ്ട്. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നിന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നത് നിനക്ക് നല്ലത്. നീ ഒറ്റപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കാതെ, വിഷാദിച്ചു കൊണ്ടിരിക്കാതെ, ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നീ എന്ത് ചെയ്യണം? കർത്താവിൽ എപ്പോഴും സന്തോഷിച്ചുല്ലസിപ്പിൻ. ഏത് നിമിഷവും കഷ്ടതയിലും പ്രയാസത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും എപ്പോഴും ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവർ സന്തോഷിക്കുന്നവരാകണം. അതുകൊണ്ടാ ദൈവത്തിന്റെ വചനം പറഞ്ഞത്, കർത്താവിൽ എപ്പോഴും എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിക്കുന്നു, സുവിശേഷിക്കുന്നു എന്നൊക്കെ. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളത് മറന്നു പോകാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഈ നാളുകളിൽ ദൈവത്തിന്റെ വചനം എന്താണ്? ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ജീവനും ചൈതന്യവും എന്നിലും നിന്നിലും ഉണ്ടാക്കുന്നതാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ വെറുതെ വേദപുസ്തകം എടുത്തോണ്ട് നടന്നാ പോരാ. ഹല്ലേലൂയ. ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ജീവന്റെ മർമ്മം നമ്മൾ തിരിച്ചറിയാൻ പഠിക്കണം. ഹല്ലേലൂയ. അത് അറിയാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ വചനം എടുക്കുകയും നിരാശപ്പെട്ട് നട നടക്കുകയും ചെയ്യുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ അവരെ വിടുവിച്ചു. നമ്മൾ കഷ്ടം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ, ദാരിദ്ര്യം വരുമ്പോൾ ഇതൊക്കെയും കണ്ടിട്ട് എന്റെ കർത്താവ് പറയുന്നത് എനിക്ക് നിന്നെ ഇപ്പൊ സഹായിക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു പോകുന്ന കർത്താവല്ല. പിന്നെയോ അവൻ നമ്മളെ മാറോട് ചേർത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉത്തരം നൽകുന്ന ആര് ദൈവത്തെ സ്നേഹിക്കുന്നുവോ അങ്ങനെയുള്ള ദൈവമക്കൾക്ക് ദൈവം എന്ത് ചെയ്യും? തന്നെ സ്നേഹിക്കുന്നവർക്ക് അവൻ കരുതുന്നതായ ദൈവമാണ്. തന്നെ സ്നേഹിക്കുന്നവൻ ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരുത്തന്റെ ഹൃദയത്തിൽ അത് തോന്നിയിട്ടുമില്ല. ഹല്ലേലൂയ. അങ്ങനെ പറയുന്നത്. നമുക്ക് നമ്മോട് തന്നെ പറയാം, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ പൈതലാണ്, അതുകൊണ്ട് ദൈവം എനിക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരുത്തന്റെ ഹൃദയത്തിൽ അത് തോന്നിയിട്ട് പോലുമില്ല.
ഹോ, എത്ര നല്ല മഹത്തായിട്ടുള്ളൊരു സന്ദേശമാണ് ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് നിനക്കത് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല? ദൈവത്തിന്റെ വചനം പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന്. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷയിൽ നേർന്നുകൊള്ളുന്നു. ദൈവത്തിന് നന്ദി.